പുതുലോകം കാണും നവസുന്ദര സ്വപ്ന നഭസ്സിൻ കീഴെ പേക്കോലം തുള്ളുന്നൊരു കാലമിതേ. നിഴലാടും മുന്നേ നിമിഷങ്ങൾ തോറും വിരൽവീശുന്നു, മറയുന്നു സൗഹാർദ്ദത്തിൻ പൊന്നൊളികൾ. Time moves on, life goes on. That is a delight.
Good evening sir.
Good evening.
ഇന്ന് സാറിന് ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
അമ്മയുടെയാ?
ആ ആ.
മോനെ, നിനക്ക് എത്ര വയസ്സായി എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഓർമ്മ നിനക്കുണ്ടോ? ഈ മകരത്തിൽ 35 കഴിയും. കമ്പ്യൂട്ടറും ജോലിയും മാത്രമല്ല മോനെ ജീവിതം. പല പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു മടുത്ത കാര്യമാ. ഈ വിഷുവിനെങ്കിലും നീ നാട്ടിൽ വരണം. നല്ലൊരു കുട്ടിയുടെ ആലോചന വന്നിട്ടുണ്ട്, നിനക്കിഷ്ടപ്പെടും.
ഹലോ. ആ അമല, ആ നിങ്ങളുടെ പ്രോജക്റ്റ് തീർത്തു വച്ചിരിക്കുക. MD കണ്ടാ മതി. വേണ്ട, എന്നെ കാണണ്ട. ഇപ്പൊ തന്നെ 6 വർക്കുകൾ തീർക്കാനുണ്ട്. വേണ്ട വേണ്ട, എന്നെ വിളിക്കണ്ട. ഒന്ന് കുളിച്ചാ ഉടനെ തന്നെ ഞാൻ സിസ്റ്റത്തിന് മുമ്പിലോട്ടിരിക്കാൻ പോവാ. രാത്രി 1 മണി വരെ സിസ്റ്റത്തിൽ തന്നെ കാണും. ഭക്ഷണോ?
രണ്ട് ബ്രെഡുണ്ട്. അതിനൊന്നൊരു കാര്യമില്ലടോ. മറ്റന്നാ ഈ പ്രോജക്റ്റും കഴിയും. ഹേയ്, പാർട്ടിക്കൊന്നും ഞാനില്ലടോ. മറ്റന്നാ വൈകിട്ട് 2 മണിക്കൂർ ശംഖുമുഖം ബീച്ചിൽ ചെലവഴിക്കും. അറിയാലോ, ഏത് പ്രോജക്റ്റ് കഴിഞ്ഞാലും പിന്നെ ശംഖുമുഖവും കടലും ജലകന്യകയും. അവരോടെൻ്റെ സ്വകാര്യങ്ങൾ പങ്കുവച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ വർക്ക് തന്നെ എനിക്കൊരു ലഹരിയാണല്ലോ, പിന്നെ എന്തിനാ മറ്റൊരു ലഹരി? കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് ചെയ്തത് ഞാനാ. ഓക്കെ എന്നാ, സമയമില്ലാത്തതുകൊണ്ടാ ഞാൻ പിന്നെ വിളിക്കാവേ. ആ അമല തീർത്തു. ഇപ്പൊ ശംഖുമുഖത്താണ് വർക്കൊഴിഞ്ഞിട്ടുള്ളൊരു ഇടവേള. നാളെ മുതൽ പുതിയ പ്രോജക്റ്റ് തുടങ്ങും. അതും റെക്കോർഡ് സമയത്തിനുള്ളിൽ തീർക്കണം.
ഏയ് നീലിമ വേണ്ട.
ഏയ് ഇല്ല,
സോറി സർ, ഞാൻ എടുത്തു തരാം. Very very sorry sir.
it's okay.
Sir, എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കി സർ.
ഏയ് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി വിലയുള്ള സെറ്റാ, അത്ര പെട്ടെന്നൊന്നും കുഴപ്പമൊന്നും വരില്ല.
Sir sorry sir, very very sorry sir. അയ്യോ, I am extremely sorry sir.
അറിയാതൊന്നും മുട്ടിന്ന് കരുതി ഇത്രയ്ക്ക് സോറി വരേണ്ട കാര്യമില്ലല്ലോ.
Sir sir sir, 1 minute sir. Sir സർ, ഈ ഫോണിന് എന്ത് വില വരും സർ?
എന്താ?
വെറുതെ ഒന്ന് അറിയാനാ.
ഏകദേശം ഒരു 10-35,000 രൂപ വരും. എന്താ വാങ്ങണോ?
ആ, വാങ്ങി തന്നാൽ.
ഏ
ചുമ്മാ ഇരിക്ക് റോസ്. ഇവളിങ്ങനെയാ സാറേ, ആൾക്കാരെ വട്ടളക്കാൻ വേണ്ടി. പക്ഷെ വെറും പാവുവാ.
ഏയ് പാവമൊന്നുമല്ല, സ്മാർട്ട്നെസ് ഇത്തിരി കൂടുതലാ.
ആ, സമ്മതിച്ചല്ലോ, ഞാൻ അല്പം സ്മാർട്ടാണെന്ന്.
ഓ
കേട്ടല്ലോ, ഇനി ഞാൻ ജയിച്ചെന്ന് സമ്മതിക്കാലോ.
എന്താ അത്?
ഒന്നുമില്ല സർ, ഇവളെന്നോട് വാദ വെച്ചിരിക്കായിരുന്നു.
എന്തിന്?
ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ആരെങ്കിലും കൊണ്ട് ഇവള് സ്മാർട്ടാന്ന് പറയിക്കുമെന്ന്.
ഓ
സാറത് പറയുകയും ചെയ്തു. ഹോ, ഇന്നത്തെ ഇവളുടെ ചെലവ് മുഴുവൻ ഞാൻ വഹിക്കണം.
അതെ, നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ രണ്ടുപേരുടെയും പേരെന്താ?
അതിനു മുമ്പ് സാർ ആരാണെന്ന് ഞാൻ പറയാം.
ആഹാ,
ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്ന അനവധി കമ്പനികളിലുള്ള നിരവധി പ്രോഗ്രാമർമാരിൽ മിടുക്കന്മാരിൽ മിടുക്കനെന്നറിയുന്ന മിസ്റ്റർ അമൽ നടരാജ്.
ഓ,
കമ്പ്യൂട്ടറിന്റെയും ആധുനിക ലോകത്തിന്റെയും മിന്നൽ വേഗതയിൽപ്പെട്ട് വിവാഹം പോലും മറന്നുപോയ ITയെ മാത്രം പ്രേമിക്കുന്ന ഒരു വർക്ക്ഹോളിക്.
ഓ, അത് കൊള്ളാമല്ലോ.
Am I right?
അല്ല, നിങ്ങൾ ആരാണെന്ന് പറഞ്ഞില്ല.
ഞാൻ റോസ്, എഞ്ചിനീയറിംഗ് കോളേജിൽ 4th സെമസ്റ്ററിൽ പഠിക്കുന്നു. വഴുതക്കാടാണ് വീട്.
ഓ,
ഇവൾ നീലിമ, ഡെന്റൽ സ്റ്റുഡന്റ് ആണ്. തൈക്കാടാണ് വീട്. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ വളരെ അടുപ്പത്തിലാണ്.
ചുമ്മാതിരിക്കടി.
അല്ല, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എങ്ങനെ മനസ്സിലായി?
സാറിനെ പോലെ ഞങ്ങളും ഇവിടുത്തെ സായാഹ്നവാസികളാണ്. കടലിനെ സ്നേഹിക്കാൻ മാത്രം ഇവിടെ വരുന്ന സാറിന്റെ രീതികളും പെരുമാറ്റവും ഇഷ്ടമായി. പ്രപഞ്ചത്തിന്റെ ആനന്ദ വിസ്തൃതിയിൽ ലയിച്ചിരിക്കുന്ന സാറിന്റെ മനസ്സിനോട് എനിക്ക് വല്ലാത്ത അസൂയയാണ്. സാറിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങളുടെ സുഹൃത്ത് ലിസിയുടെ ജ്യേഷ്ഠൻ, ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന ഒരു ശങ്കർ മേനോൻ, പുള്ളിയിൽ നിന്ന് സാറിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചു.
എന്നിട്ട് എന്ത് പഠിച്ചു?
IT ഫീൽഡിൽ ഏറ്റവും മാർക്കറ്റുള്ള പ്രോഗ്രാമറാണ് സാറെന്ന്. ആഠ്യത്വമുള്ള കുടുംബം, ഒറ്റ മകൻ. പക്ഷേ ഒറ്റ ദോഷം മാത്രമേ ഉള്ളൂ,
ദോഷോ? എന്താ അത്?
വിവാഹം കഴിക്കാൻ മറന്നുപോയി. ഭാര്യയില്ല, കാമുകിമാരും ഇല്ല. സാർ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്? ഫ്ലാറ്റ് കമ്പനി എന്നിട്ടുണ്ട്. വീട്ടിലേക്ക് പണവും അയക്കണ്ട. പഠിത്തം കഴിഞ്ഞോടൻ ജോലിക്കും കയറി. ഇപ്പൊ ധാരാളം സമ്പാദ്യം കാണുമല്ലേ?
എന്തൊക്കെയാ ചോദിക്കണേ?
നീ പോടി. എന്റെ ഹൃദയം പരിശുദ്ധ, ട്രാൻസ്പെറന്റ് ആണ്.
ഓ
ഒരു കണ്ണാടി പോലെ ഞാൻ ആരോട് എന്തും തുറന്നു പറയും.
അല്ല, ഈ എന്തിനാ എന്നെക്കുറിച്ച് ഇത്രയ്ക്ക് പഠിക്കാൻ ശ്രമിച്ചത്? വല്ല പെണ്ണിനെ ആലോചിക്കാനാണോ?
എന്തിനാ സാർ ആലോചിക്കുന്നത്? സാർ വിവാഹം കഴിക്കാൻ മനസ്സിൽ തീരുമാനിച്ച പോരെ? ഇഷ്ടം പോലെ ഒന്നാം തരം പെണ്ണുങ്ങൾ തയ്യാറല്ലേ?
ഓ, അതെ, നേരം സന്ധ്യാവാറായി. അല്ല, നീലിമയ്ക്ക് റോസിന് ട്രീറ്റ് കൊടുക്കാനുള്ളതല്ലേ?
അതെ, സാറോടെ വാ, നമുക്ക് മൂന്ന് പേർക്കും കൂടി ICH കയറാം.
അത് വേണ്ട, നമ്മൾ മൂന്നുപേരും ഇന്ന് പരിചയപ്പെട്ടതല്ലേ. ആ സ്ഥിതിക്ക് എൻ്റെ വകയായിക്കോട്ടെ ഇന്നത്തെ ട്രീറ്റ്.
നാളെ വൈകുന്നേരവും ബീച്ചിൽ വരുമോ?
ഹേയ്, നാളെ പുതിയ പ്രോജക്റ്റ് തുടങ്ങുക. ഇനി അത് തീർത്തിട്ടേ ഉള്ളൂ ശംഖുമുഖത്തുള്ള അലസ സായാഹ്നം.
അല്പസമയം കണ്ടെത്തൂ സർ, പ്ലീസ്. സാറ് കൂടെയുണ്ടെങ്കിൽ സായനങ്ങൾ അതിരസമായിരിക്കും. ഒന്ന് ട്രൈ ചെയ്യ് സർ.
9 44. Hello Rose, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു.
ഇപ്പൊ ഞാൻ വിളിച്ചില്ലേ, അതാണ് മനപ്പൊരുത്തം. പറയൂ സർ, ആ ശബ്ദം കേൾക്കാനാ ഞാൻ വിളിച്ചത്.
തന്നെ കണ്ടതിന് ശേഷം ഇതുവരെ ജീവിതം പാഴാക്കായിരുന്നു തോന്നിപ്പോയി.
അയ്യോ, അതെന്തു പറ്റി സർ? മൾട്ടിനാഷണലുകൾ മണിക്കൂറുകൾക്ക് ഭീമൻ സംഖ്യ തന്ന് കൊത്തിയെടുക്കാൻ ശ്രമിക്കുന്ന സാറിന്റെ ജീവിതം പാഴോ?
ഫെയിം, മണി, ഇതിൻ്റെയൊക്കെ പിന്നാലെ പാഞ്ഞുപോയി. എന്താ കാര്യം? അമ്മയുടെ വാക്കുകളുടെ അർത്ഥം ഇപ്പോഴാ ശരിക്കും മനസ്സിലാവുന്നത്.
അമ്മയുടെ ഏത് വാക്കിന്റെ അർത്ഥം?
ജീവിതം അർത്ഥവത്താക്കാൻ തുണ വേണമെന്നുള്ളത്.
എന്നിട്ട് തുണയെ കണ്ടുപിടിച്ചോ?
Rose, I am serious. ഒരു ദിവസമേ ആയിട്ടുള്ളൂ ഞാൻ തന്നെ കണ്ടിട്ട്. ഒരു ജന്മത്തിന്റെ ബന്ധം തോന്നുന്നു എനിക്ക്.
എത്ര കാലമായി കള്ളനെ പോലെ സാറിന്റെ ഉള്ളിക്കയറി വിളിച്ചിരിക്കുന്നു. എന്നിട്ടിപ്പോഴാണോ ഇത് ചോദിക്കുന്നേ?
സത്യമാണോ മോനെ? നീ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചോ?
അതെ അമ്മ, എന്തായാലും അമ്മയുടെ ഇഷ്ടം നടക്കട്ടെ. ആ പിന്നെ അമ്മ പെണ്ണിനെ കണ്ടുപിടിക്കാനൊന്നും ബുദ്ധിമുട്ടണമെന്നില്ല. ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും.
മോനെ, നീ ഇഷ്ടപ്പെടുന്ന ഏത് പെണ്ണും അമ്മയ്ക്കും ഇഷ്ടമാ. എന്നാലും പെണ്ണ് സത്യമാണെന്നതുപോലെ തന്നെ ചിലപ്പം മായയുമാണ്. ശ്രദ്ധിച്ച് തെരഞ്ഞെടുക്കണം. മോനൊരു കാര്യം ചെയ്യ്, അവളെ ഒന്ന് കാണാൻ ഞാൻ വരാം. എന്നാണ് അവൾക്ക് സൗകര്യമെന്ന് ചോദിച്ചു വെക്ക്.
ഓ ശരി അമ്മ, സമയം ഞാൻ വിളിച്ചു പറയാം.
അയ്യോ, ഇത്ര പെട്ടെന്നോ? ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
പിന്നെന്താ, ഇനി എന്തിനാടോ വച്ച് താമസിപ്പിക്കുന്നത്?
അതല്ല, ഞാനതെങ്ങനെ പറയും?
ഏയ്, എന്താടോ ഇത്? എന്തായാലും പറയേ.
അത് ഞാൻ നമ്മുടെ കാര്യം വീട്ടിൽ പറഞ്ഞു.
ആ,
വീട്ടിൽ എതിർപ്പൊന്നുമില്ല.
ഏയ് പിന്നെന്താ,
അച്ഛൻ വീട് പണയപ്പെടുത്തി കുറച്ച് പണം എടുത്തിരുന്നു. ഏത് നിമിഷം വീട് ജപ്തി ചെയ്തു പോവും. ഇത്രയും കാലം അച്ഛൻ എല്ലാം ഒളിച്ചു വെച്ചിരിക്കായിരുന്നു. അതിനൊരു പരിഹാരം ഉണ്ടായിക്കഴിഞ്ഞേ നമ്മുടെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയൂത്രേ.
എത്ര പണമുണ്ടെങ്കിലും ജപ്തി ഒഴിവാക്കാൻ പറ്റും.
3 ലക്ഷം.
ദാ.
അമൽ, ഞാൻ അമലിന്റെ സ്വത്തോ പണമോ ഒന്നും കണ്ടല്ല സ്നേഹിച്ചത്. നിങ്ങളുടെ ക്യാരക്ടർ, ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയാണ് നിങ്ങൾ. ഞാൻ ജീവിതത്തിൽ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അമലിനെ പോലെ ഒരു നല്ല മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ വന്നത്.
ഹേയ്,
നാളെ ബീച്ചിൽ വരണം, ഒരു സർപ്രൈസ് ഉണ്ട്. ഞാനിവിടെ ഇറങ്ങാം.
Okay, Bye.
Okay, bye.
Neelima, റോസിന് എന്ത് പറ്റി? ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എങ്ങോട്ടെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ടുമില്ല. തന്നോടെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സർ, അവൾ സാറിനെ ചതിക്കായിരുന്നു. അടുത്ത ആഴ്ച അവളുടെ കല്യാണമാ ഡൽഹി വെച്ച്. അവൾ ഇന്നലെ ഡൽഹിക്ക് പോയി. വിവാഹകാര്യം എന്നോട് പോലും ഇന്നലെ പറഞ്ഞേ. ഡൽഹിയിൽ വിവാഹം കഴിഞ്ഞ അവൾ ദുബായിലേക്ക് പോവും.
ഏയ് അയ്യോ സാർ.